നമസ്കാരം. നൽകിയിരിക്കുന്ന shivaparvathi, murukhan, ganapathi എന്നീ മൂന്ന് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങളാണ്. ഉടൻ തന്നെ നടക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, ഇഷ്ടദൈവത്തെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് shivaparvathi, murukhan, ganapathi എന്നീ ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രത്തിൽ തൊടുക. നിങ്ങളുടെ ആഗ്രഹം എന്തുമാകട്ടെ, ഒരു വീട് വയ്ക്കണം എന്നുള്ള ആഗ്രഹമാകാം, അല്ലെങ്കിൽ വിവാഹം നടക്കണമെന്ന ആഗ്രഹമാകാം, അതുമല്ലെങ്കിൽ ജോലി കാര്യങ്ങളാകാം. അങ്ങനെ ഏതാഗ്രഹമാണെങ്കിലും ആ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ചിത്രങ്ങളിൽ ഒന്നിൽ തൊടേണ്ടതാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് ആ ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത് തൊടുകുറി ശാസ്ത്രമാണ്. അനേകം പശുക്കളുടെ ഇടയിൽ നിന്ന് പശുക്കുട്ടി അതിൻ്റെ അമ്മയെ എപ്രകാരം തിരിച്ചറിയുന്നുവോ അപ്രകാരം പൂർവജന്മകൃതമായ കർമ്മഫലം തൽക്കർത്താവിനെ അനുഗമിക്കുന്നതാണ്. ഇത് വ്യാസസുഭാഷിതമാണ്. ഭാരതത്തിലെ ഏറ്റവും പൗരാണികമായ ശാസ്ത്രങ്ങളിലൊന്നാണ് jyothisham. പ്രപഞ്ചവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ വിവിധ തലങ്ങളെ വെളിപ്പെടുത്തുന്ന ആധികാരികമായ ശാസ്ത്രമാണ് jyothisham. നമ്മുടെ ഭൂതം, ഭാവി എന്നിവ അറിയുവാനുള്ള ഏറ്റവും ഫലവത്തായ ദിവ്യശാസ്ത്രമാണ് തൊടുകുറി ശാസ്ത്രം. സകല ശാസ്ത്രങ്ങളിലും അഗ്രഗണ്യനും പണ്ഡിതനുമായ സഹദേവ രാജകുമാരന്റെ തൊടുകുറി ശാസ്ത്രത്തിന്റെ മറ്റൊരു ഭാഗം തന്നെയാണിത്. shivaparvathi, murukhan, ganapathi എന്നീ ചിത്രങ്ങളിൽ നിന്ന് ഒരെണ്ണം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. നിങ്ങൾ മനസ്സിൽ നടക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം ഉടൻ തന്നെ നടക്കുമോ, അല്ലെങ്കിൽ എത്ര കാലതാമസം അതിനെടുക്കും, അല്ലെങ്കിൽ അത് നടക്കാതെ ഇരിക്കുമോ എന്നെല്ലാം അറിയുന്നതിനാണ് നമ്മൾ ഇന്ന് ശ്രദ്ധ നൽകുന്നത്. തീർച്ചയായും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് തൊടുകുറി ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. shivaparvathi, murukhan, ganapathi എന്നീ ചിത്രങ്ങളിൽ നിന്ന് ഒരെണ്ണം ഇതിനോടകം തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകാം. മനസ്സിൽ ഒരാഗ്രഹവും വിചാരിച്ചിട്ടുണ്ടാകാം. shivaparvathi ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളതെങ്കിൽ മനസ്സിൽ ഒരു കാര്യം ഉറപ്പിച്ചോളൂ. നിങ്ങളുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വിഷമങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഗ്രഹസ്ഥിതികൾ അനുകൂലമായി മാറാൻ പോകുന്നു. നിങ്ങൾ വിശ്വസിച്ച ഒരാളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ചതിവുകൾ പറ്റിയിട്ടുണ്ട്. അയാളുടെ മനസ്സിൽ ചീത്ത വിചാരമാണെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് സമയമെടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അയാൾ ആരുമായിക്കൊള്ളട്ടെ, ഇനി അയാളെ വിശ്വസിക്കുന്നത് അത്ര നല്ലതല്ല.
നന്മ ഏറെയുള്ള, ഈശ്വരവിശ്വാസമുള്ള, അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഇനി നല്ല കാലം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യം ഉടൻ തന്നെ നടക്കുമെന്ന് മനസ്സിലുറപ്പിച്ചോളൂ. എല്ലാവിധ ഗുണങ്ങളും നിങ്ങളോട് കൂടെ തന്നെയുണ്ടാകും. ഏറെക്കാലമായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. അതിന് വലിയ കാലദൈർഘ്യമൊന്നും എടുക്കില്ല. നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച കാര്യം ആറുമാസത്തിനുള്ളിൽ തന്നെ നടക്കുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ടു പോവുക എന്നതാണ്. അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ അർപ്പിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാകുവാൻ കാരണമാകും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും തേടിയെത്തുന്നതാണ്. നിങ്ങൾ മനസ്സുകൊണ്ടാഗ്രഹിക്കുന്ന ഏത് കാര്യവും യാതൊരു തടസ്സവും കൂടാതെ നടക്കുന്നതാണ്. ഇത് നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയായിരിക്കും. നിങ്ങളൊരു വിദേശവാസം ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതും തീർച്ചയായും സാധ്യമാകുന്നതാണ്. നിങ്ങളൊരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതും ഉടൻ തന്നെ നടക്കുന്നതാണ്. അത്രയേറെ നല്ല സമയമാണിത്. കൂടാതെ അർദ്ധനാരീശ്വരന്റെ അനുഗ്രഹവും സദാ നിങ്ങളുടെ കൂടെയുണ്ട്. ക്ഷേത്രദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. കൂടെ നിന്ന് ചതിച്ചവരുടെ കാര്യങ്ങൾ പിന്നെയും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കുന്നത് നല്ല കാര്യമല്ല. ഇനി നിങ്ങൾക്ക് നേട്ടത്തിന്റെ കാലമാണ്. അനേകം പ്രശസ്തികൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങൾ സ്നേഹിക്കുന്നവർ നിങ്ങളെ തിരിച്ചും സ്നേഹിക്കും. അവരുടെ സ്നേഹത്തിന് കൃത്യമായ മൂല്യം കൽപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടു പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ശിവപാർവതിയെ തിരഞ്ഞെടുത്ത നിങ്ങൾ തീർച്ചയായും ഭാഗ്യമുള്ളവർ തന്നെയാണ്. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അഭിവൃദ്ധി തന്നെയാണ് ഇനിയുള്ള കാലങ്ങളിൽ. നിങ്ങളുടെ ജീവിതം ഇനി എല്ലാം കൊണ്ടും നന്മകൾ നിറഞ്ഞതായിരിക്കും. ധർമ്മം ചെയ്യുവാൻ ഒരിക്കലും മടി കാണിക്കരുത്. ദാനധർമ്മങ്ങൾക്ക് പ്രാധാന്യം നൽകുക. ശിവപാർവതി ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടന്നു തന്നെ കിട്ടുമെന്ന് കരുതിക്കൊള്ളുക. അടുത്തതായി നോക്കാൻ പോകുന്നത് മുരുകന്റെ ചിത്രമാണ്. മുരുകന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റുവാനായി നിങ്ങൾക്ക് അനേകം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരും. അതായത് നിങ്ങൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കുന്നതാണ്.
നിങ്ങളുടെ ജീവിതം പരിശോധിക്കുന്ന സമയത്ത് സമ്പത്തിൽ കണ്ണുള്ളവരും ദുരഭിമാനികളും പണം ദുരുപയോഗം ചെയ്യുന്നവരും എടുത്തുചാട്ടക്കാരും കുശാഗ്രബുദ്ധിയുള്ളവരും സഹനശക്തി തീരെ ഇല്ലാത്തവരുമായിരിക്കും നിങ്ങൾ. മുരുകന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളിൽ ഇപ്പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. മുരുകന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം അധിക കാലതാമസമില്ലാതെ തന്നെ നടത്തിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ആദ്യമൊക്കെ അല്പസ്വല്പം തടസ്സം നേരിടുമെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച ആ കാര്യം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. കുറച്ച് കാലതാമസം എടുത്തു കഴിഞ്ഞാലും ആ കാര്യം വിജയകരമായി തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതായത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് സമയമെടുക്കും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. മുരുകന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യമുള്ളവർ തന്നെയാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നിങ്ങളിൽ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തി പാലഭിഷേകം നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹങ്ങൾ പെട്ടെന്ന് തടസ്സം കൂടാതെ നടക്കുന്നതിന് കാരണമായി തീരും. ഏകദേശം ഒരു ഏഴു ദിവസത്തിനകം നിങ്ങൾക്ക് ഒരു നല്ല കാര്യം സംഭവിക്കും. ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം തന്നെ സൃഷ്ടിക്കുന്നതാണ്. മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക്, അതായത് കുടുംബാംഗങ്ങളുടെ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളിൽ പലരും. അതിനാൽ തന്നെ നിങ്ങളിൽ ഒരുപാട് നന്മയുണ്ട്. അതിനർത്ഥം നിങ്ങൾക്ക് ജീവിത വിജയം നിശ്ചയമായും ഉണ്ടാകും എന്ന് തന്നെയാണ്. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാനായി നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെ ഉറപ്പിക്കുക. അനേകം തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ലത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കഠിനമായി പ്രയത്നിക്കുന്ന വേളയിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുമുണ്ട്. മുരുകന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യശാലികൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ സംഭവിക്കാനിടയുണ്ട്. സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം ധാരാളം ഉള്ളവരുമാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ മുരുകക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകളും പ്രശസ്തിയും നേട്ടങ്ങളും സംഭവിക്കുന്നതാണ്. അടുത്തതായി നോക്കാൻ പോകുന്നത് ഗണപതിയുടെ ചിത്രമാണ്. സകല വിഘ്നങ്ങളും ഇല്ലാതെയാക്കി എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്ന ദേവൻ തന്നെയാണ് ഗണപതി ഭഗവാൻ. ഈ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളും അതീവ ഭാഗ്യശാലികൾ തന്നെയാണ്. നിങ്ങളുടെ വിഘ്നങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്.
ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളോട് കൂടെ തന്നെയുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. ആ കാര്യം നടക്കുവാനായി അധിക കാലതാമസമൊന്നും എടുക്കില്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെ കൊതിച്ചിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾ ഏതു കാര്യം ആഗ്രഹിച്ചാണോ ഗണപതി ഭഗവാന്റെ ചിത്രത്തിൽ തൊട്ടത് ആ കാര്യം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നല്ല കാലത്തിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടത്തിൽ നിങ്ങൾ അനേകം ദുഃഖങ്ങളും കഷ്ടതകളും അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ മാറി ഒരുപാട് നേട്ടങ്ങളും അഭിവൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നുചേരാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഏത് കാര്യം ഉദ്ദേശിച്ചാണോ ഈ ചിത്രത്തിൽ തൊട്ടത് ആ കാര്യം ഉടൻ തന്നെ ഉറപ്പായും സംഭവിക്കുന്നതാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും കറുകമാല അർപ്പിക്കുന്നതും മാസത്തിലൊരിക്കൽ ഗണപതി ഹോമം നടത്തുന്നതും ഗണപതി ക്ഷേത്രത്തിൽ പോകുമ്പോൾ മോദകവും ഉണ്ണിയപ്പവും നേർച്ചയായി അർപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും അത്ഭുതങ്ങൾ സംഭവിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഗണേശന്റെ അനുഗ്രഹത്താൽ ഗണപതിയുടെ ചിത്രം തൊട്ട നിങ്ങളിൽ എല്ലാവർക്കും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുന്നതാണ്. ശിവപാർവതിയുടെയും മുരുകന്റെയും ഗണപതിയുടെയും ചിത്രങ്ങളിൽ തൊട്ട എല്ലാവർക്കും ഐശ്വര്യം തന്നെയാണ്. ഇവയിൽ മുരുകന്റെ ചിത്രത്തിൽ തൊട്ട നിങ്ങൾക്ക് ആദ്യമൊക്കെ അല്പസ്വല്പം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. എങ്കിൽ പോലും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുമെന്ന് തന്നെ ഉറപ്പിക്കുക. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാകണമെന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതിനുവേണ്ടി സുബ്രഹ്മണ്യസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കഠിനപ്രയത്നം ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുന്നതാണ്. ഗണപതി ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് യാതൊരാശങ്കയും വേണ്ട. കാരണം ഗണപതി ഭഗവാൻ എല്ലാ വിഘ്നങ്ങളും അകറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുതരുന്നതാണ്. അത്രയേറെ ഉയർച്ചകളും അഭിവൃദ്ധിയും തന്നെയാണ് ഗണപതി ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ ഏത് ചിത്രം തിരഞ്ഞെടുത്തവരാണെങ്കിലും നന്മയുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതെങ്കിൽ തീർച്ചയായും അത് നടന്നു കിട്ടുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രങ്ങളിലുള്ള ദൈവങ്ങളുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ആ ദൈവങ്ങൾക്ക് വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്.